നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2023 ഡിസംബർ മാസം 17-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ എല്ലാ പൊതുജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മാസങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് വട്ടോളി സ്വദേശി കുമാരനാണ് മരണപ്പെട്ടത്. 77 വയസ്സായിരുന്നു. പനിയെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മരണശേഷം നടത്തിയ പരിശോധനയിലാണ് കുമാരന് കോവിഡ് സ്ഥിരീകരിച്ചത്. കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ മേഖലയിൽ ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. രാജ്യത്തെ കോവിഡ് കേസുകളിൽ ഏറെയും സംസ്ഥാനത്താണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിൽ കോവിഡ് രോഗികളുടെ എണ്ണത്തിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതോടെ ഇന്ത്യയിലെ ആക്റ്റീവ് കോവിഡ് കേസുകളുടെ എണ്ണം 1296 ആയിരിക്കുകയാണ്. കേരളത്തിൽ ഓമിക്രോണിൻ്റെ ഉപവകഭേദമായിട്ടുള്ള JN.1-ന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായിട്ടുള്ള സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും കോവിഡ് കേസുകൾ ഉയരാൻ ഈ വകഭേദം കാരണമായിട്ടുണ്ട്. ചൈനയിലും പുതിയ കോവിഡ് വകഭേദം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാധാരണ കോവിഡിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് JN.1-ലും ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. പ്രമുഖ വെബ് ബ്രൗസറുകളായിട്ടുള്ള ഗൂഗിൾ ക്രോമിലും മൈക്രോസോഫ്റ്റ് എഡ്ജിലും ഉപയോക്താക്കളുടെ സുപ്രധാന വിവരങ്ങൾ മോഷ്ടിക്കപ്പെടുവാൻ ഇടയാക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ Indian Computer Emergency Response Team. ഉപയോക്താവിൻ്റെ കമ്പ്യൂട്ടറിലേക്ക് കടന്നു കയറി വിവരങ്ങൾ ചോർത്താനും മാൽവെയറുകൾ പ്രവർത്തിപ്പിക്കുവാനും ഹാക്കർമാർക്ക് വഴിയൊരുക്കുന്ന പ്രശ്നങ്ങളാണ് ഇവയെന്ന് ഏജൻസിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം വിവിധ സാംസങ് സ്മാർട്ട് ഫോണുകളുമായിട്ട് ബന്ധപ്പെട്ടും സമാനമായിട്ടുള്ള സുരക്ഷാ മുന്നറിയിപ്പ് CERT India പുറപ്പെടുവിക്കുകയുണ്ടായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനും പോകുന്നവരെല്ലാം തന്നെ ശ്രദ്ധിക്കണം. കാനഡ, ഇസ്രായേൽ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്ക് തൊഴിൽ വാഗ്ദാനം നൽകി വ്യാജ റിക്രൂട്ട്മെന്റ് ഏജന്റുമാർ തൊഴിലന്വേഷകരെ വഞ്ചിക്കുന്നതായിട്ട് നിരവധി പരാതികളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ലൈസൻസ് ഇല്ലാതെയാണ് ഇപ്പോൾ ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം ഏജന്റുമാർ പ്രവർത്തിക്കുന്നത്. അംഗീകൃത റിക്രൂട്ടിംഗ് ഏജന്റുമാരുടെ സേവനം മാത്രമേ തൊഴിലന്വേഷകർ സ്വീകരിക്കാവൂ. വ്യാജ റിക്രൂട്ടിംഗ് ഏജന്റുമാരിലൂടെ വിദേശത്തേക്ക് പോകുമ്പോൾ വഞ്ചിക്കപ്പെടാനും ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ അകപ്പെടാനും സാധ്യതയുണ്ട്. എല്ലാ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കുക. കുട്ടികൾ ജാഗ്രത പാലിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ചുകൊണ്ട് ഖാദി തുണിത്തരങ്ങൾക്ക് ജനുവരി 6 വരെ സ്പെഷ്യൽ റിബേറ്റ്. കോട്ടൺ, സിൽക്ക് വസ്ത്രങ്ങൾക്ക് 30% വരെയും പോളിസ്റ്റർ, വൂളൻ വസ്ത്രങ്ങൾക്ക് 20% വരെയുമാണ് റിബേറ്റ് ലഭിക്കുക. സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് 1 ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഖാദി ഗ്രാമ സൗഭാഗ്യ, അതുപോലെ തന്നെ കർബല ജംഗ്ഷൻ കൊല്ലം, ഖാദി ഗ്രാമ സൗഭാഗ്യ Pulamon junction, Kottarakkara എന്നിവിടങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാന അറിയിപ്പാണ്. ആധാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പരിഷ്കരിച്ചിരിക്കുകയാണ്. വിരലടയാളം പതിപ്പിക്കാതെ തന്നെ ആധാർ ലഭ്യമാക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. നേരത്തെ ആധാർ ലഭിക്കുന്നതിനായിട്ട് വിരലടയാളവും അതുപോലെ തന്നെ ഐറിസ് സ്കാനും നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ പുതുക്കിയ മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് വിരലടയാളം നൽകാൻ കഴിയാത്തവർക്ക് ഇനി മുതൽ ഐറിസ് സ്കാൻ ചെയ്ത് ആധാർ നേടാൻ സാധിക്കുന്നതാണ്. അതേസമയം ഐറിസ് സ്കാൻ ചെയ്യാൻ കഴിയാത്തവർക്ക് വിരലടയാളം നൽകിയാൽ മതിയാകും. ഐറിസ് സ്കാൻ, വിരലടയാളം പതിപ്പിക്കൽ എന്നിവ രണ്ടും സാധ്യമാകാത്തവർക്കും എൻറോൾ ചെയ്യാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് SBI bank account ഉടമകൾ ശ്രദ്ധിക്കണം. അടിസ്ഥാന വായ്പാ നിരക്കിൽ മാറ്റം വരുത്താതെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണനയം ഡിസംബറിൽ പ്രഖ്യാപിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം SBI അവരുടെ വായ്പാ പലിശ നിരക്ക് കൂട്ടിയതായിട്ട് അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വായ്പാ നിരക്ക് കൂട്ടിയ സാഹചര്യത്തിൽ മറ്റു ബാങ്കുകളും ഉടനെ തന്നെ നിരക്ക് വർദ്ധിപ്പിക്കുന്നതായിരിക്കും. നേരത്തെ റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് 6.5% നിലനിർത്തിയിരുന്നു. തുടർച്ചയായിട്ടുള്ള അഞ്ചാം തവണയാണ് RBI പലിശ നിരക്കിൽ മാറ്റം വരുത്താതിരുന്നത്. ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന വായ്പകളുടെ പലിശ നിരക്കാണ് റിപ്പോ. SBIയുടെ പുതിയ നടപടിയിലൂടെ പഴയ ഭവന വായ്പകളുടെ പലിശ വീണ്ടും കൂടുന്നതായിരിക്കും. Marginal cost of funds lending rate അഥവാ MCLR അധിഷ്ഠിത പലിശ നിരക്ക് 0.1% വരെ വർദ്ധിപ്പിച്ചു. ഒരു വർഷ കാലാവധിയിലുള്ള MCLR നിരക്ക് 8.5% ആയിരുന്നത് 8.6% ഓവർനൈറ്റ് നിരക്കിൽ മാറ്റമില്ല. വിപണിയിലെ നിരക്കുകൾക്ക് അനുസരിച്ച് പലിശ നിരക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് നിരക്കിലുള്ള വായ്പകൾക്കാണ് 2016 MCLR നിർബന്ധമാക്കിയിരിക്കുന്നത്. 2019 മുതൽ MCLRന് പകരം ഭവന വായ്പകളടക്കമുള്ള പല വായ്പകളും എക്സ്റ്റേണൽ ബെഞ്ച് മാർക്ക് അധിഷ്ഠിത പലിശ നിരക്ക് അഥവാ EBLR ആശ്രയിച്ചാണ്. അതിനാൽ തന്നെ 2019 ഒക്ടോബറിന് മുൻപ് എടുത്തതും പിന്നീട് EBLRലേക്ക് മാറാത്തതുമായിട്ടുള്ള MCLR അധിഷ്ഠിത വായ്പകൾക്കാണ് പലിശ വർദ്ധിക്കുക. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള 2 ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിലാണ് ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയത്. ഡിസംബർ 16 ശനിയാഴ്ച ഇന്ന് 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 45 രൂപയും ഒരു പവൻ 22 ക്യാരറ്റിന് 360 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 5730 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റിന് 45,840 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ Chrishal Media ന്യൂസ് എന്ന ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഫോളോ ചെയ്യുവാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.